ഓ കൂട്ടുകാരെ, ഒരു 4 മുളകും തൈ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സമയത്ത് ഇങ്ങോട്ട് വെയിൽ കിട്ടുന്നുണ്ട്. പകലത്ര ഇങ്ങോട്ട് ഉദിച്ച് വരുന്ന വെയിൽ ഇങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യാം, കുറച്ച് വെയിൽ കിട്ടുന്നിടത്തേക്ക് മാറ്റുകയാണ്. തെയ്യോടും ഇങ്ങനെ മുളക്കുണ്ട്, ഇങ്ങനെ ഓരോ ചട്ടികളിലും ഇതിലൊക്കെ ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്. അതിനനുസരിച്ച് ഇങ്ങനെ മാറ്റാം. ഇതിലിതേ കുറച്ച് തെയ്യ്, ഇതിൽ കുറച്ച് തെയ്യ് മുളച്ച് വരുന്നുണ്ട്. ഇനി അതൊക്കെ അങ്ങനെ വെക്കണം. ഇതിൽ കണ്ടോ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇത്തിരിയും കൂടി വെയിൽ, രാവിലെ വരുന്ന വെയിലും കൂടി തട്ടുകയാണെങ്കിൽ ഒന്നും കൂടി ഉഷാറാവും. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് അപ്പുറത്തേക്ക് മാറ്റി വെക്കുകയാണ്. കുറച്ച് മണ്ണും ഇട്ട് കൊടുക്കണം, ചാണകപ്പൊടിയൊക്കെ കൂടി. ഇവിടെ ആകുമ്പോഴേ രാവിലെയും വൈകുന്നേരവും വെയിൽ കിട്ടും. ഇനിയിപ്പോൾ അതിലേക്ക് ഇത്തിരി മണ്ണൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഈ ചട്ടിയിൽ ഉള്ളത് പോയിട്ടുണ്ട്. ഇത്തിരിയും കൂടി വെയിലുള്ളിടത്തേക്ക് വെച്ചിട്ടോ. ഇതിലും കുറച്ച് ചകിരി പീസൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഇവിടെ കുറേ ചകിരിൻ്റെ ഒക്കെ കിടക്കണം. എന്നിട്ട് കുറച്ച് മണ്ണ് ചീരത്തയ്യും ഉണ്ട് ഇതിൽ. ഇതിലും അതുപോലെ കുറച്ച് പഴയ ചകിരി ഇതിൻ്റെ അതൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. ചകിരി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ കടിയിൽ. ഞാൻ ചകിരി വെച്ചിട്ടാണ് ഇത് നിറക്കണം. ചകിരി പറഞ്ഞാൽ പഴയ ഇങ്ങനെ കേടയണ്ട, ഇങ്ങനെ എത്രയും ഇതായ ചകിരിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെച്ച് കൊടുക്കണം. ഇനി ഇതിലും ഇത്തിരി മണ്ണിട്ട് കൊടുക്കണം. വരുന്നുണ്ടോ? എവിടെ ചണക്കാനും നോക്കിയിട്ട് വരിക. ഇനി അതിലൊക്കെ ഇത്തിരി മണ്ണിട്ട് കൊടുക്കട്ടെ. വെറും മണ്ണല്ല കേട്ടോ, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം വെയിൽ, രാവിലെയും വൈകുന്നേരമൊക്കെ വെയിൽ കിട്ടും. ഓ നിങ്ങളൊന്ന് പോവി അവിടെ നിന്ന്. ഇനിയിപ്പോൾ അത് കയറി ചെനക്കോ അവർ കണ്ടാ പിന്നെ അതാണുള്ള പ്രശ്നം. പാ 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 അങ്ങോട്ട് പോയി പാ പാ പോയി പോയി.